സിനിമാ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് സീരിയൽ താരദമ്പതിമാരും. ബീന ആന്റണിയിലും മനോജിലും തുടങ്ങി മൃദുലയിലും യുവകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ ഈ താരദാമ്പത്യ ജീവിതത്തിലേക്ക് പുതിയൊരു താര ജോഡി കൂടി എത്തുകയാണെന്നുള്ള സന്തോഷമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലെ സഞ്ജുവിൻ്റെയും ലച്ചുവിൻ്റെയും പ്രണയമാണ് ഇപ്പോൾ ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവർക്കിത് പ്രണയ സാഫല്യമാണ്. യഥാർത്ഥ ജീവിത യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമാണ്. ബാലതാരമായി സീരിയലിലെത്തിയ ബാലതാരമായി സീരിയലിലെത്തിയ മേഘയുടെ ആദ്യ നായികയായുള്ള ആദ്യ സീരിയലായിരുന്നു മിഴി രണ്ടിലും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന പ്രണയം എന്ന സീരിയലിലാണ് ബാലതാരമായി മേഘ അരങ്ങേറിയത്. നായികയായി മേഘ അഭിനയിച്ച ആദ്യ സീരിയലായിരുന്നു മിഴി രണ്ടിലും. താരങ്ങളുടെ അഭിനയം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു കോംബോ സൃഷ്ടിച്ചെടുക്കാൻ ഇരുവർക്കും കഴിഞ്ഞിരുന്നു. സീരിയലിൽ ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജീവിതത്തിൽ ഇവർ ഒന്നിക്കുകയാണെന്നാണ് പ്രേക്ഷകരുടെ മറുപടി. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനുളിലേക്ക് എത്തിയിരിക്കുന്നു. ഒടുവിൽ ഒടുവിൽ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഉയർച്ചകളും താഴ്ചകളും വിനോദങ്ങളും യാത്രകളും എല്ലാം ഒരുമിച്ച് പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാത്തിനും കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്നാണ് സൽമാൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. സൽമാൻ സൽമാൻ തൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഇരുവരും തമ്മിലുള്ള വിവാഹവും ഫോട്ടോകളും പങ്കുവച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെടുന്നവരാണ് രണ്ടു ഇരുവരും. പക്ഷേ ഇവരുടെ പ്രണയത്തിന് മതം ഒരു തടസ്സമായില്ല എന്ന് വേണം കാണാൻ. കാരംകുളത്ത് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ ലളിതമായാണ് ഇരുവരുടെയും വിവാഹം നടന്നിരിക്കുന്നത്. വിവാഹത്തിൻ്റെ ഫോട്ടോകൾക്ക് കീഴെ ഒരുപാട് പ്രേക്ഷകരും ആരാധകരുമാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. നമുക്കും നേരാം നല്ലൊരു വിവാഹ ജീവിതം ഇരുവർക്കും. Thank you.